കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ അധ്യായം അധ്യായം വാക്യങ്ങൾ വാക്യങ്ങൾ നാക്ക് കയർ കയർ അമർത്താമോ മൂക്കിൽ കോർക്കാമോ അണയിൽ കൊടുത്തുകടത്താമോ അത് നിന്നോട് ഏറിയാതിന് കഴിക്കുമോ സാവധാന വാക്ക് നിന്നോട് പറയുമോ അതിനെ എന്നും ദാസനാക്കി കൊള്ളേണ്ടതിന് അത് നിന്നോട് ഉടമ്പടി ചെയ്യുമോ പക്ഷിയോട് എന്ന പോലെ നീ അതിനോട് കളിക്കുമോ അതിനെ പിടിച്ച് നിന്റെ ബാലമാർക്കായി കെട്ടിയിടുമോ മീൻ മീൻപിടിക്കൂറ്റുകാർ അതിനെക്കൊണ്ട് വ്യാപാരം ചെയ്യുമോ അതിനെ കച്ചവടക്കാർക്ക് പകുത്തു വിൽക്കുമോ നിനക്ക് അതിന്റെ തോലിൽ നിറച്ച് അസ്ത്രവും തലയിൽ നിറച്ച് ചാട്ടുളിയും തറയ്ക്കാമോ അതിനെ ഒന്ന് തൊടുക പോർത്തിട്ടം എന്ന് ഓർത്തുകൊള്ളുക പിന്നെ നീ അതിന് തുനിക്കുകയില്ല അവന്റെ ആശയ്ക്ക് ഭംഗം വരുന്നു അതിനെ കാണുമ്പോൾ തന്നെ അവൻ വീണുപോകുമല്ലോ അതിനെ ഇളക്കുവാൻ തക്കശൂരനില്ല പിന്നെ എന്നോട് എതിർത്ത് നിൽക്കുന്നവനാർ ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് എനിക്ക് മുമ്പ് കൂട്ടി തന്നതാർ ആകാശത്തിന് കീഴുള്ളവർക്കെയും എന്റെ തല്ലെയോ അതിന്റെ അവയവങ്ങളെയും മഹാശക്തിയെയും അതിന്റെ ചേലത്തെ രൂപത്തെയും പറ്റി ഞാൻ മിണ്ടാതിരിക്കുകയില്ല അതിന്റെ പുറങ്കുപ്പായം ഊരാകുന്നവനാർ അതിന്റെ ഇരട്ട നിര പല്ലിനിടയിൽ ആർ ചെല്ലും അതിന്റെ മുഖത്ത് കഥകാർ തുറക്കും അതിന്റെ പല്ലിന് ചുറ്റും ഭീഷണമുണ്ട് ചെതുമ്പൽ നിര അതിന് ഡംഭമാകുന്നു അത് മുദ്രവെച്ച് മുറുക്കി അടച്ചിരിക്കുന്നു അത് ഒന്നോടൊന്നു പറ്റിയിരിക്കുന്നു ഇടയിൽ കാറ്റ് കടക്കുകയില്ല ഒന്നോടുന്നു ചേർന്നിരിക്കുന്നു വേർപ്പെടുത്തി കൂടാതെ വണ്ണം തമ്മിൽ പറ്റിയിരിക്കുന്നു അത് തുമ്മുമ്പോൾ വെളിച്ചം മിന്നുന്നു അതിന്റെ കണ്ണ് പുഴത്തിന്റെ കണിമ പോലെയാകുന്നു അതിന്റെ വായിൽ നിന്ന് തീപ്പന്തങ്ങൾ പുറപ്പെടുകയും തീപ്പൊരികൾ തെറിക്കുകയും ചെയ്യുന്നു തിളയ്ക്കുന്ന കലത്തിൽ നിന്നും കാത്തുന്ന പൊട്ടപ്പുലിൽ നിന്നും എന്ന പോലെ അതിന്റെ മൂക്കിൽ നിന്ന് പുക പുറപ്പെടുന്നു അതിന്റെ ശ്വാസം കനൽ ജ്വലിപ്പിക്കുന്നു അതിന്റെ വായിൽ നിന്ന് ജ്വാല പുറപ്പെടുന്നു അതിന്റെ കഴുത്തിൽ ബലം വസിക്കുന്നു അതിന്റെ മുമ്പിൽ നിരാശ നൃത്തം ചെയ്യുന്നു അതിന്റെ മാംസദിശകൾ തമ്മിൽ പറ്റിയിരിക്കുന്നു അവ ഇളകിപ്പോകാതെ വണ്ണം അതിന്മേൽ ഉറച്ചിരിക്കുന്നു അതിന്റെ ഹൃദയം കല്ലുപോലെ ഉറപ്പുള്ളത് തിരികലിന്റെ അടിക്കല്ലുപോലെ ഉറപ്പുള്ളത് തന്നെ അത് പൊങ്ങുമ്പോൾ ബലശാലികൾ പേടിക്കുന്നു ഭയം ഹേതുവായിട്ട് അവർ പരവശ്യനായിത്തീരുന്നു വാൾ കൊണ്ട് അതിനെ എതിർക്കുന്നത് അസാധ്യം കുന്തം അസ്ത്രം വേൽ എന്നിവ കൊണ്ടു ആവതില്ല ഇരുമ്പിനെ അത് വൈക്കോൽ പോലെയും താമ്രത്തെ ദ്രേവിച്ച മരം പോലെയും വിചാരിക്കുന്നു അത്രം അതിനെ ഓടിക്കയില്ല കവിണക്കല്ലു അതിന് സാലടിയായിരിക്കുന്നു ഗത അതിന് താലടി പോലെ തോന്നുന്നു വേൽ ചാട്ടുന്ന ഒറ്റ കേട്ടിട്ട് അത് ചിരിക്കുന്നു അതിന്റെ അധോ ഭാഗം മൂർച്ചയുള്ള ഓട്ടകഷ്ണം പോലെയാകുന്നു അത് കെളിമേൽ പല്ലിത്തടി പോലെ വലിയുന്നു കലത്തെ പോലെ അത് ആഴിയെ തിളപ്പിക്കുന്നു സമുദ്രത്തെ അത് തൈലം പോലെയാക്കി തീർക്കുന്നു അതിന് പിന്നാലെ ഒരു പാദമിന്നുന്നു ആഴി നരച്ചതുപോലെ തോന്നുന്നു ഭൂമിയിൽ അതിന് തുല്യമായിട്ടൊന്നുമില്ല അതിനെ ഭയമില്ലാത്തതായി ഉണ്ടാക്കിയിരിക്കുന്നു അത് ഉന്നതമായുള്ളതിനെയൊക്കെയും നോക്കിക്കാണുന്നു മരിച്ച ജന്തുക്കൾക്കെല്ലാം അത് രാജാവായിരിക്കുന്നു യോബ് നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യോബ് അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതിന് യോബ് യോഹോബോട് ഉത്തരം പറഞ്ഞത് നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു അറിവുകൂടാതെ ആലോചനയും മറിച്ച് കളയുന്ന ഒരിവനാർ അങ്ങനെ എനിക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി കേൾക്കണമേ ഞാൻ സംസാരിക്കും ഞാൻ നിന്നോട് ചോദിക്കും എന്നെ ഗ്രഹിപ്പിക്കണമേ ഞാൻ നിന്നെ കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ ഇപ്പോഴോ എന്റെ കണ്ണാൽ നിന്നെ കാണുന്നു ആകയാൾ ഞാൻ എന്നെ തന്നെ വെറുത്തുപൊടിയിലും ചാരത്തിലും കിടന്നു അനുദവിക്കുന്നു യഹോവ ഈ വചനങ്ങളെ യോബിനോട് അള്ളിച്ചതിന് ശേഷം യഹോവാ തേമാന്യനായ എലീഫസിനോട് അള്ളിച്ചത് നിന്നോടും നിന്റെ രണ്ട് സ്നേഹിതന്മാരോടും എനിക്ക് കോപം ജ്വലിച്ചിരിക്കുന്നു എന്റെ ദാസനായ യോബിനെ പോലെ നിങ്ങൾ എന്നെ കുറിച്ച് വിവിധമായി സംസാരിച്ചിട്ടില്ല ആകെ നിങ്ങൾ ഏഴു കാളയേയും ഏഴു ആട്ടുകൊറ്റനെയും എന്റെ ദാസനായ യോബിന്റെ അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്കു വേണ്ടി ഹോമയാഗം കഴിപ്പീൻ എന്റെ ദാസനായ അയ്യോബ് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും ഞാൻ അവന്റെ മുഖം ആദരിച്ച് നിങ്ങളുടെ മൂഢത്തേക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും എന്റെ ദാസനായ യോബിനെ പോലെ നിങ്ങളിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ അങ്ങനെ തേമാനിയനായ എലീഫസും ശൂഹ്യനായ ബിൽദാദും നയമച്ചനായ സോഫരും ചെന്ന് യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു യഹോവ യോബിന്റെ മുഖത്തെ ആദരിച്ചു യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോബ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പെ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ യോബിന് ഇരട്ടിയായി കൊടുത്തു അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവന് പരിചയമുള്ളവരൊക്കെയും അവന്റെ അടുക്കൽ വന്നു അവന്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു യഹോവ അവന്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ചു അവനെ ആശ്വസിപ്പിച്ചു ും അവന് ഓരോ പൊന്നാണ്യവും ഓരോ പൊന്മോതിരവും കൊടുത്തു ഇങ്ങനെ യഹോവ യഹോവയ്യോവന് പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു അവന് പതിനാലായിരം ആടും ആറായിരം ഒട്ടകവും ആയിരമേർ കാളയും ആയിരം പെൺകഴുതയും ഉണ്ടായി അവന് ഏഴ് പുത്രന്മാരും മൂന്ന് ഉണ്ടായി മൂത്തവൾക്ക് അവൻ യമീമ എന്നും രണ്ടാമത്തെ അവൾക്ക് കെസീയ എന്നും മൂന്നാമത്തെ കെരൻ പൂഖ് എന്നും പേർ വിളിച്ചു ഈ യോബിന്റെ പുത്രിമാരെ പോലെ സൌന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോടുകൂടെ അവർക്ക് അവകാശം കൊടുത്തു അതിന്റെ ശേഷം ഈ യോബ് നൂറ്റിനാൽപ്പത് സംവത്സരം ജീവിച്ചിരുന്നു അവൻ മക്കളെയും മക്കളുടെ മക്കളെയും നാല് തലമുറയോളം കണ്ടു ഇങ്ങനെ ഈ യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി അപ്പോസ്തോലു അപ്പാസ്തല പ്രവർത്തികൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേർ മെലിത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെ ഒക്കെയും കൈക്കൊണ്ടു പവലോസ്കുറെ വിറകു പേറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂടു നിമിത്തം പുറപ്പെട്ടു അവന്റെ കൈക്ക് പറ്റി ആ ജന്തു അവന്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ സംശയമില്ല കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു അവനോ ആ ജന്തുവിനെ തീയിൽ കളഞ്ഞു ദോഷം ഒന്നും പറ്റിയില്ല അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യും എന്ന് വെച്ച് അവർ കാത്തുനിന്നു വളരെ നേരം കാത്തുനിന്നിട്ടും അവനും ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ടു മാറി അവൻ ഒരു ദേവനെന്ന് പറഞ്ഞു ആ സ്ഥലത്തിന്റെ സമീപത്ത് പുബ്ലിയോസ് എന്ന ദ്വീപ് പ്രമാണിക്ക് ഒരു ജന്മഭൂമി ഉണ്ടായിരുന്നു അവൻ ഞങ്ങളെ ചേർത്ത് മൂന്ന് ദിവസം ആദരവോടെ അതിസൽക്കാരം ചെയ്തു പുബ്ലിയോസിന്റെ അപ്പൻ പനിയും അതിസാരവും പിടിച്ചുകിടപ്പായിരുന്നു പൗലോസ് അവന്റെ അടുക്കൽ അകത്തിച്ചെന്ന് പ്രാർത്ഥിച്ചു അവന്റെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തി ഇത് സംഭവിച്ച ശേഷം ദ്വീപിലെ മറ്റു ദീനക്കാരും വന്ന് സൗഖ്യം പ്രാപിച്ചു അവരും ഏറിയ സമ്മാനം തന്നു ഞങ്ങളെ മാനിച്ചു ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളത് കയറ്റിത്തന്നു മൂന്നു മാസം കഴിഞ്ഞ ശേഷം ആ ദ്വീപിൽ ശീലകാലം കഴിച്ചു കിടന്നിരുന്ന അശ്വിനി ചിഹ്നമുള്ളൊരു അലക്സന്ദ്രിയ കപ്പലിൽ ഞങ്ങൾ കയറി പുറപ്പെട്ടു ൂസയിൽ കരക്കിറങ്ങി മൂന്നുനാൾ പാർത്തു അവിടെ നിന്ന് ചുറ്റി ഓടി രഗ്യോനിലെത്തി ഒരു ദിവസം കഴിഞ്ഞിട്ട് തെക്കൻ കാറ്റും അടിച്ചതിനാൽ പിറ്റേന്ന് പുത്തിയോലയിലെത്തി അവിടെ സഹോദരന്മാരെ കണ്ടു തങ്ങളോടുകൂടെ ഏഴുനാൾ താമസിക്കണം എന്നും അവർ അപേക്ഷിച്ചു പിന്നെ ഞങ്ങൾ റോമയിലെത്തി അവിടുത്തെ സഹോദരന്മാർ ഞങ്ങളുടെ വർത്തമാനം കേറിട്ട് അപ്പ്യപ്പുരവും ത്രിമണ്ഡപവും വരെ ഞങ്ങളെതിരേറ്റ് വന്നു അവരെ കണ്ടിട്ട് പൗലോസ് ദൈവത്തെ വാഴ്ത്തി ധൈര്യം പ്രാപിച്ചു റോമിലെത്തിയ ശേഷം തനിക്ക് കാവലായ പടയാളിയോടുകൂടെ വേറിട്ട് പാർപ്പാൻ പൗലോസിന് അനുവാദം കിട്ടി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവൻ യകോദരന്മാരിൽ പ്രധാനികളായവരെ വിളിപ്പിച്ചു അവർ വന്നുകൂടിയപ്പോൾ അവരോട് പറഞ്ഞത് സഹോദരന്മാരെ ഞാൻ ജനത്തിനോ പിതാക്കന്മാരുടെ ആചാരങ്ങൾക്കോ വിരോധം ഒന്നും ചെയ്തിട്ടില്ലാതിരിക്കെ എന്ന ഏരിശിലേമിൽ നിന്ന് ബദ്ധനായി റോമാക്കാരുടെ കൈയിൽ അവർ വിസ്തരിച്ചാലേ മരണയോഗ്യമായതൊന്നും എന്ന് കാണാകിയാൽ എന്നെ വിട്ടയപ്പാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നു എന്നാൽ യഹോദന്മാർ എതിർപ്പറുകയാൽ ഞാൻ കൈസരെ അഭയം ചൊല്ലേണ്ടി വന്നു എന്റെ ജാതിയുടെ നേരെ അന്യായം ബോധിപ്പിപ്പാൻ എനിക്ക് യാതൊന്നും ഉണ്ടായിട്ടില്ലാതാനും ഇത് ഹേതുവായി നിങ്ങളെ കണ്ട് സംസാരിക്കണു വെച്ച് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചു ഇസ്രയേലിന്റെ പ്രത്യാശ നിമിത്തം ആകുന്നു ഞാൻ ഈ ചങ്ങല ചുമക്കുന്നത് അവർ അവനോട് നിന്റെ സംഗതിക്ക് യഹൂതിയിൽ നിന്ന് ഞങ്ങൾക്ക് എഴുത്തു വരികയോ സഹോദരന്മാരിൽ ആരും വന്ന് നിന്നെക്കൊണ്ട് യാതൊരു ദോഷം പറയുകയോ ചെയ്തിട്ടില്ല എങ്കിലും ഈ മതഭേദത്തിനും എല്ലായിടത്തും വിരോധം പറയുന്നു എന്ന് ഞങ്ങൾ അറിയുന്നതിനാൽ നിന്റെ മതം ഇന്നത് എന്ന് നീ തന്നെ പറഞ്ഞു കേൾപ്പാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു ഒരു ദിവസം നീശ് ചെയ്യിച്ചിട്ട് പലരും അവന്റെ പാർപ്പിടത്തിൽ അവന്റെ അടുക്കൾ വന്നു അവരോട് അവൻ ദേവിരാജ്യത്തിന് സാക്ഷ്യം പറഞ്ഞു മോശയുടെ ന്യായ പ്രവാചക പുസ്തകങ്ങളും ആധാരമാക്കി യേശുവിനെക്കുറിച്ച് അവർക്ക് ബോധം വരുമാർ രാവിലെ തുടങ്ങി സന്ധ്യ വരെ വിവരിച്ചു അവൻ പറഞ്ഞത് ചിലർ സമ്മതിച്ചു ചിലർ വിശ്വസിച്ചില്ല അവർ തമ്മിൽ യോജിക്കാതെ പിരിഞ്ഞു പോകുമ്പോൾ പവലോസ് അവരോട് ഒരു വാക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾ ചെവി കൊണ്ട് കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കും കണ്ണുകൊണ്ട് കണ്ടിട്ടും കാണാതിരിക്കും കണ്ണുകൊണ്ട് കാണാതെയും ചെവി കൊണ്ട് കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിച്ചു മനംതിരിയാതെയും ഞാൻ അവരെ അസൗഖ്യമാക്കാതെയും തിന് ഈ ജനത്തിന്റെ ഹൃദയം തടിച്ചിരിക്കുന്നു അവരുടെ ചെവി കേൾപ്പാൻ മന്ദമായിരിക്കുന്നു അവരുടെ കണ്ണ് അടച്ചിരിക്കുന്നു എന്ന് ഈ ജനത്തിന്റെ അടുക്കൽ പോയി പറകാം എന്നിങ്ങനെ പരിശുദ്ധാൻമാവ് പ്രവാചകൻ മുഖാന്തരം നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിരിക്കുന്നത് ശരി തന്നെ ആകയാൽ ദൈവം തന്റെ ഈ രക്ഷജാതികൾക്ക് ജാതികൾക്ക് അയച്ചിരിക്കുന്നു അവർ കേൾക്കും എന്ന് നിങ്ങൾ അറിഞ്ഞുകൊടുവീൻ അവൻ കൂലിക്ക് വാങ്ങി വീട്ട് രണ്ട് സംവത്സരം മുഴുവൻ പാർത്തു തന്റെ അടുക്കൾ വരുന്നവരെയൊക്കെയും കൈക്കൊണ്ട് പൂർണ്ണ പ്രാകൽഭ്യത്തോടെ വിഘ്നം കൂടാതെ പ്രസംഗിച്ചും കർത്താവായി യേശുക്രിസ്തുവിനെക്കുറിച്ച് ഉപദേശിച്ചും പോന്നുപതാം സങ്കീർത്തനം സകല ജാതികളുമായുള്ളവരെ ഇത് കേൾപ്പീൻ സകല ഭൂവാസികളുമായുള്ളവരെ ചെവിക്കൊള്ളിയൻ സാമാന്യ ജനവും ജനവും ധനവാന്മാരും ദരിദ്രന്മാരും തന്നെ എന്റെ വായുജ്ഞാനം പ്രസ്താവിക്കും എന്റെ ഹൃദയത്തിലെ ധ്യാനം വിവേകം തന്നെ ആയിരിക്കും ഞാൻ സദൃശുവാക്യത്തിനു എന്റെ ചെവിച്ചയക്കും കിണരനാഥത്തോടെ എന്റെ കടങ്കത കേൾപ്പിക്കും ആകൃത്യം എന്റെ കുതികാലിനെ പിന്തുടരുന്നു എന്നെ വളയുന്ന ദുഷ്കാലത്ത് ഞാൻ ഭയപ്പെടുന്നതെന്തിന് അവർ തങ്ങളുടെ സമ്പത്തിൽ ആശ്രയിക്കുകയും ധനസമൃദ്ധിയിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുപ്പാനോ ദൈവത്തിനു വീണ്ടെടുപ്പ് വില കൊടുപ്പിനോ ആർക്കും കഴിയുകയില്ല അവരുടെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത് അത് ഒരുനാളും സാധിക്കുകയില്ല ജ്ഞാനികൾ മരിക്കുകയും മൂഢനും മൃഗപ്രായനും ഒരുപോലെ നശിക്കുകയും തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകുകയും ചെയ്യുന്നത് കാണുന്നുവല്ലോ തങ്ങളുടെ ഭാവനങ്ങൾ ശാശ്വതമായും തങ്ങളുടെ വാസസ്ഥലങ്ങൾ തലമുറ തലമുറയായും നിൽക്കും എന്നിങ്ങനെയാകുന്നു അവരുടെ അന്തർഗതം തങ്ങളുടെ നിലങ്ങൾക്കോ അവർ തങ്ങളുടെ പേരിടുന്നു എന്നാൽ മനുഷ്യൻ ബഹുമാനത്തിൽ നിലനിൽക്കയില്ല അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ ഇത് സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു അവരുടെ അനന്തരവരോ അവരുടെ വാക്കുകളിൽ ഇഷ്ടപ്പെടുന്നു അവരെ പാതാളത്തിന് ആടുകളായി ഏൽപ്പിച്ചിരിക്കുന്നു മൃത്യു അവരെ മേയിക്കുന്നു നേരുള്ളവർ പുലർച്ചയ്ക്കു അവരുടെ മേൽ വാഴും അവരുടെ രൂപം ഇല്ലാതെയാകും പാതാളം അവരുടെ പാർപ്പിടം എങ്കിലും എന്റെ പ്രാണനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും അവൻ എന്നെ കൈക്കൊള്ളും ഒരുത്തൻ ധനവാനായി തീർന്നാലും അവന്റെ ഭവനത്തിന്റെ മഹത്വം വർദ്ധിച്ചാലും നീ ഭയപ്പെടരുത് അവൻ മരിക്കുമ്പോൾ യാതൊന്നും കൊണ്ടുപോകയില്ല അവന്റെ മഹത്വം അവനെ പിൻചെല്ലുകയുമില്ല അവൻ ജീവനോടിപ്പോൾ താൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു നീ നിനക്ക് തന്നെ നന്മ ചെയ്യുമ്പോൾ മനുഷ്യൻ നിന്നെ പുകഴ്ത്തും അവൻ തന്റെ പിതാക്കന്മാരുടെ തലമുറയോട് ചെന്നു ചേരും അവൾ ഒരു നാളും വെളിച്ചം കാണുകയില്ല മാനത്തോടി മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ അവരെ ആരാധിക്കപ്പോകോ എല്ലാരും സേർന്ന് மேன்மை மேன்மைப்போ வேறொரு நாமம் இல்லையே உந்தன் நாமம் மேன்மை மேன்மைப்போ வேறொரு நாமம் இல்லையே நீரேய்தேவன் நீரே எந்தே ുള്ളവരേന്ദവൻ നിരേ എൻ ദേവൻ உயர்த்தி இருக்கிற இடத்துல ஆண்டவரை நோக்கி பார்த்து சொல்லப் போகிறோம் எல்லா நாமத்திற்கும் மேலான முடிவு நாமத்தை நாங்கள் உயர்த்துகிறோம் Lord For Your name And greatly to be praised. I'll sing glory to Your name, oh Lord. Glory to Your name. You say Exalted, oh Lord. is Hallelujah. nandri raja nandri yesuve nandri yesuve nandri karangala uyatti satadevu yatti paduoma aa ah. I'm <laughs>